അതിജീവിതയെ അപമാനിച്ച കേസിൽ രാഹുൽ ഈശ്വറിന് വീണ്ടും തിരിച്ചടി. രണ്ട് ദിവസത്തേക്ക് രാഹുലിനെ Thiruvananthapuram additional chief judicial magistrate കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പോലീസ് കസ്റ്റഡിയിലും നിരാഹാരം തുടരുമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. സെഷൻസ് കോടതിയിലും രാഹുൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചു.
Rahul Mamkootathil M L A പ്രതിയായ ലൈംഗിക പീഡന കേസിലെ പരാതിക്കാരിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച കേസിലാണ് രാഹുൽ ഈശ്വറിനെ രണ്ട് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ജാമ്യം ലഭിക്കാത്തതിനെ തുടർന്ന് സെഷൻസ് കോടതിയിൽ വീണ്ടും രാഹുൽ ജാമ്യാപേക്ഷ നൽകി. തനിക്കെതിരെ എടുത്തത് കള്ളക്കേസാണെന്നും പോലീസ് കസ്റ്റഡിയിലും നിരാഹാരം തുടരുമെന്നും രാഹുൽ ഈശ്വർ ഇന്നും ആവർത്തിച്ചു.
പോലീസുകാരുണ്ടാക്കുന്നതല്ലേ? എനിക്കെതിരെ കള്ളം പറയാൻ മടിയില്ലാത്ത പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ കള്ളം പറയൂലേ? നാൽപ്പത്തിയെട്ട് മണിക്കൂറായി വെള്ളം കുടിച്ചിട്ട് എനിക്കെതിരെ കള്ളക്കേസാണ്. സത്യം ജയിക്കണം, സത്യമേവ ജയതേ.
കസ്റ്റഡിയിൽ വിട്ട രാഹുൽ ഈശ്വറിനെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിരുവനന്തപുരം ഫോർട്ട് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നിരാഹാരം തുടരുകയാണ്. ഫുഡും വാട്ടറും രണ്ടും ഇൻടേക്ക് ഇല്ല. വെള്ളവും ആഹാരവും കഴിക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് സെൻട്രൽ പ്രിസണിലേക്ക് മാറ്റിയേക്കുന്നത്. ഡോക്ടറിൻ്റെ സൂപ്പർവിഷൻ വേണമെന്ന് പറഞ്ഞത്. അപ്പം അത് അങ്ങനെ മുമ്പോട്ട് പോകും.
അതിജീവിതയെ അപമാനിച്ചതിന് ഓൺലൈൻ മാധ്യമത്തിനെതിരെയും പോലീസ് കേസെടുത്തു. I to I online സ്ഥാപന ഉടമ സുനിൽ മാത്യുവിനെതിരെയാണ് എഫ്ഐആർ. News Malayalam, Thiruvananthapuram.